നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി ഇരുപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത ചലച്ചിത്ര സംവിധായിക, എഴുത്തുകാരി എന്നീ നിലകളിലെല്ലാം വെന്നിക്കൊടി പാറിച്ച സായി പരഞ്ജ്‌പേ എന്ന വ്യക്തിത്വത്തെക്കുറിച്ചിട്ടാണ്. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ റഷ്യൻ യാത്രയൊക്കെ കഴിഞ്ഞ് താഷ്കൻഡിൽ താഷ്കൻഡ് എയർപോർട്ടിൽ, ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലാണെന്ന് തോന്നുന്നു, എയർപോർട്ടിൽ രാത്രി രണ്ട് മണിക്കാണ് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ്. അന്ന് ഞങ്ങളോടൊപ്പം മലയാള മനോരമയുടെ ചീഫ് എഡിറ്ററായിരുന്ന അന്തരിച്ച Padmabhushan Shri K M Mathew, Missus Mathew, മുൻ മന്ത്രിയായിരുന്ന Shri T M Jacob, Shri Kunhalikutty, മംഗളത്തിൻ്റെ chief എഡിറ്ററായിരുന്ന അന്തരിച്ച ശ്രീ എം സി വർഗീസ്, അങ്ങനെ ഒരു പത്ത് പതിനാല് പേരുണ്ട്. എയർപോർട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രി രണ്ടര മണിക്കാണ് ഇന്ത്യൻ ടൈം, രണ്ടര മണിക്കാണ് ഫ്ലൈറ്റ്. അങ്ങനെ അവിടമെല്ലാം ചുറ്റി നടന്ന് കണ്ടിട്ടും സമയം പോകുന്നില്ല. വളരെ കുറച്ച് പാസഞ്ചേഴ്സിനെ അപ്പോൾ കാണാൻ കഴിഞ്ഞുള്ളൂ. ഞങ്ങൾ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് താഷ്കൻഡ് ഫിലിം ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പത്മവിഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും സംവിധായികയായ സായി പരഞ്ജ്‌പേയും ഗിരീഷ് കർണാടും ഗിരീഷ് കാസറവള്ളിയും അങ്ങനെ നിരവധി പേർ, ഒരു എട്ട് പത്ത് പേരുണ്ട്. അവരെല്ലാം വേറെ സ്ഥലത്തിരിക്കുകയാണ്. അങ്ങനെ സംസാരമധ്യേ അവിടെയെല്ലാം ചുറ്റി നടന്ന് കണ്ടപ്പോൾ അടൂർ സാറിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്താണ് ഇവിടെ വന്നത്, ഇവിടെ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ കുശല പ്രശ്നങ്ങളെല്ലാം നടത്തി. അത് കഴിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന എല്ലാ സംവിധായകരുമായും സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അവരെ കൊണ്ട് ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങി. ഓരോരുത്തരുമായും പത്തും പതിനഞ്ചും മിനിറ്റും സിനിമയെക്കുറിച്ചും എൻ്റെ എഴുത്തിനെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അതിൽ ഏറ്റവും വിലപ്പെട്ട നിമിഷം എന്നെനിക്ക് പറയാവുന്നത്, ഓർത്തെടുത്ത് പറയാൻ കഴിയുന്ന ഒന്ന്, ശ്രീ അടൂർ ഗോപാൽ സാർ അവിടെ ഇങ്ങനെ എന്തോ പരതി നടക്കുകയാണ്. അങ്ങനെ ഞാൻ ചെന്ന് കണ്ട് നമസ്കാരമൊക്കെ പറഞ്ഞ് അവിടുന്ന് അദ്ദേഹവുമായി സംസാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം കണ്ടിട്ട് ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ശ്രീ കെ എം മാത്യു സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ആ എന്തായാലും അടൂരൊക്കെ അവാർഡുമൊക്കെ വാങ്ങിച്ച് വരികയായിരിക്കും, എന്തായാലും നമുക്കൊന്ന് സംസാരിക്കാം, ഒന്ന് വിളിക്കാവോ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് അടൂർ സാറിനോട് പറഞ്ഞു, ശ്രീ കെ എം മാത്യു സാറിനും മിസ്സസ് മാത്യുവും സാറുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അതെയോ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അദ്ദേഹം വേഗത്തിൽ നടന്ന് ഇവരുടെ അടുത്ത് വന്നു. വന്ന് പരസ്പരം നമസ്കാരം പറഞ്ഞു കഴിഞ്ഞ ഉടനെ കെ എം മാത്യു സാർ പറഞ്ഞത്, ഇദ്ദേഹത്തെ അറിയുമോ, വലിയൊരു കവി എഴുത്തുകാരനുമൊക്കെയാണ്. അപ്പോൾ ശ്രീ അടൂർ പറഞ്ഞു, അറിയാം അറിയാം, എന്നെ വന്ന് കണ്ടിട്ടുണ്ട് പലവട്ടം, ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് ഒരു പത്ത് പതിനാല് ദിവസം ഇവിടെയെല്ലാം കണ്ടതും എടുത്തതും, അവാർഡൊക്കെ വാങ്ങിച്ചു വരികയായിരിക്കും അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ശ്രീ അടൂർ ചിരിച്ചു. നിങ്ങളുടെയൊക്കെ പ്രോജക്റ്റിൽ ഇവരെ പോലുള്ള എഴുത്തുകാരെയൊക്കെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. അത് അതിന് പ്രതികരിച്ചില്ല. അത് കഴിഞ്ഞാണ് അദ്ദേഹവുമായിട്ട് ഞാൻ പറഞ്ഞു, അവിടെ ഇരുന്ന് അദ്ദേഹവും കെ മാത്യു സാറും ഒരു പത്തിരുപത് മിനിറ്റോളം സംസാരിച്ചു. ആ സമയത്താണ് ഞാൻ മറ്റ് സംവിധായകരെ കാണുന്നതും അവരുമായിട്ട് സംസാരിക്കുന്നതും സംവേദിക്കുന്നതും. അതെല്ലാം കഴിഞ്ഞ് രാത്രി രണ്ടര മണിക്ക് എയറോഫ്ലോട്ട് എന്ന റഷ്യൻ വിമാനത്തിൽ തിരികെ വരാനുള്ള തിരക്കാണ്. തണുത്തുറഞ്ഞ് ആ തണുപ്പ് സഹിക്കാൻ കഴിയില്ല, അത്രമാത്രം ഭയങ്കരമായ തണുപ്പ്. എയർപോർട്ടിൽ നിന്നും ഫ്ലൈറ്റ് കിടക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് ദൂരം പത്ത് പത്തഞ്ഞൂറ് മീറ്റർ നടന്നു വേണം ചെല്ലാൻ. അങ്ങനെ കിടുങ്ങി വിറച്ച് അവിടെ ചെല്ലുമ്പോൾ ഒരു വലിയ ജനക്കൂട്ടമാണ്. ആദ്യം കയറുന്നവർക്ക് ആദ്യം കയറുന്നവർക്ക് ആദ്യ സീറ്റ് എന്നുള്ള മട്ടാണ് അന്ന്. നമ്മുടെ ബോർഡിംഗ് പാസിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആൾക്കാർ ഈ തണുപ്പിനെ എതിർക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ ഗോവണി വഴി കയറി അകത്തേക്ക് പോകുമ്പോൾ തണുത്തുറച്ചാണെങ്കിലും പുറത്തു നിന്നു. ഒടുവിൽ ഞാനും മറ്റുള്ളവരുമെല്ലാം കയറി.
ഇരുന്നിരുന്ന് വന്നപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ് ഞാനും മറ്റു ചിലരും. എല്ലാവരെയും ഇരുത്തിയ ശേഷം വേണമല്ലോ നമുക്കും ഇരിക്കാൻ. അവിടെ നമ്പർ ബേസിലല്ല അന്ന് എഴുന്ന ഇരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ രണ്ട് സീറ്റ് കിട്ടി. ഒന്നിൽ ഞാനും എൻ്റെ തൊട്ടപ്പുറത്ത് വിഖ്യാതയായ സംവിധായിക സൈ പരഞ്ജ്പേയും. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. യാത്ര തുടർന്നതേയുള്ളൂ. അപ്പോഴേക്കും തണുപ്പ് കൊണ്ട് ഭയങ്കരമായ പല്ലുവേദന എനിക്കുണ്ട്. പുറത്ത് കാട്ടാതെ ഒരു വിധത്തിൽ അവിടെ ഇരുന്നു. നാല് നാലര മണിക്കൂർ അവിടുന്ന് യാത്രയുണ്ട്. ആ സമയത്താണ് ഞാൻ അവരുമായി സംവേദിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പുസ്തകങ്ങൾ എഴുതി. നാലഞ്ച് നാലോളം ദേശീയ അവാർഡുകളും മറ്റ് അവാർഡുകളും നിരവധി അവാർഡുകൾ നേടിയൊരു പ്രമുഖ എഴുത്തുകാരിയും സംവിധായികയും. സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഹിന്ദി നന്നായിട്ട്, ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി വശമുള്ളതുകൊണ്ട് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ മാറി മാറി അവരുമായി ഓരോ കാര്യങ്ങൾ സംസാരിച്ച് സിനിമയുടെ ഷൂട്ടിങ്ങിനെ പറ്റിയും ഡോക്യുമെൻ്ററിയും ആദ്യകാലത്തെ അനുഭവങ്ങളും പഠനകാലത്തെ അനുഭവങ്ങളുമൊക്കെ അവർ വളരെ രസകരമായി വിവരിച്ചത് കേട്ടപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. ഒരു സംവിധായിക ആണെന്നുള്ള പരിവേഷമൊന്നുമില്ലാതെ സാധാരണക്കാരെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വലിയ വ്യക്തിത്വം. അപ്പോൾ ഞാനിങ്ങനെ കഥയും കവിതയും നോവലും ഒക്കെ എഴുതും, ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററിയിലൊക്കെ അഭിനയിച്ചിട്ടുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ ഞാനൊരു ഒരു കുസൃതി ചോദ്യം കൂടെ ഉന്നയിച്ചു. മാഡത്തിൻ്റെ പുതിയ പ്രോജക്റ്റിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയാൽ നന്ന് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരടി, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആലോചിച്ചാൽ മാത്രം പോരാ, ഒരു ഓപ്പണിങ് കിട്ടുമല്ലോ. എന്തായാലും മാഡത്തിന് എൻ്റെ വർത്തമാനം കേൾക്കാൻ എഴുച്ചു പോകാൻ പറ്റില്ല, നാലര മണിക്കൂറത്തെ യാത്രയാണ്. ആ സമയത്ത് ദൈവഭാഗ്യമെന്നോ നമ്മുടെ ഭാഗ്യമെന്നോ എന്ന് പറയാവുന്ന തണുപ്പിൻ്റെ കൊടുമുടിയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചൂട് ചായ ഞങ്ങൾക്ക്, ചൂട് കട്ടൻ ചായ ഞങ്ങൾക്ക് കിട്ടുന്നത്. അതൊന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ അവരെൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നാളെ ഞാൻ ഫിലിം ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ചെയ്യുന്ന നാളിൽ നിങ്ങളെ ഞാൻ ഓർമ്മിക്കാം. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഈ വാക്കുകൾ തന്നെ വളരെ കൂടുതലാണ്. വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും രാജ്യാന്തര പ്രശ പ്രശസ്തിയുള്ള ഒരു സംവിധായിക എന്നോടിങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ശരിക്കും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സന്തോഷം തോന്നി. അങ്ങനെ സിനിമയെക്കുറിച്ചും ഡോക്യുമെൻ്ററികളെക്കുറിച്ചും കുട്ടികൾക്കായി എഴുതിയ നിരവധി പുസ്തകങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വാചാലമായി സംസാരിച്ചു. ഒരു ഒന്നൊന്നര മണിക്കൂർ അധികം ശബ്ദമൊന്നുമില്ലാതെ വളരെ സ്വകാര്യതയോടെ മറ്റുള്ളവരായിട്ടൊന്നും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ഞങ്ങൾ കുറേയേറെ നേരം സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞാണ് കൂടെ ഉണ്ടായിരുന്ന സംവിധായകൻ ആനന്ദ് പട്വർദ്ധനുമായിട്ടും ഗിരീഷ് കാസരവള്ളിയായിട്ടും ശ്രീ അടൂരുമായിട്ടും അങ്ങനെ ആ ഫ്ലൈറ്റ് യാത്രയിൽ ഒരുപാട് പേരോട് നിന്ന് സംസാരിക്കാനും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ കുറച്ച് ഹൽവ അവർക്കെല്ലാം ചെറിയ ചെറിയ പാക്കറ്റായി കൊടുക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ആനന്ദത്തേരിൽ കയറിയതുപോലെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അങ്ങനെ സംസാരമെല്ലാം കഴിഞ്ഞ് ഓരോരുത്തരും മയക്കത്തിലാണ്. രാവിലെ ഡൽഹി ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഫ്ലൈറ്റ് വന്നിറങ്ങിയ ശേഷം ഞങ്ങൾ ക്ലിയറൻസിന് വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് അവരുടെ കയ്യൊപ്പ് പതിച്ച കയ്യൊപ്പും അഡ്രസ്സും എഴുതിയ ഓട്ടോഗ്രാഫ് നൽകുന്നത്. അവരുടെ സംസാരത്തിൽ തെളിഞ്ഞു നിന്ന ഒരു പ്രത്യേകത, മനുഷ്യരുടെ ജീവിതം, സാധാരണക്കാരൻ്റെ ജീവിതം, അത്യുന്നതങ്ങളിൽ ജീവിക്കുന്നവരുടെ സമ്പന്നരായിട്ടുള്ളവരുടെ അല്ല, സാധാരണക്കാരൻ്റെ ജീവിതം മനസ്സിലുണ്ടാക്കിയ ചലനങ്ങൾ, അതാണ് അവരുടെ ജീവിതത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ വർത്തമാനത്തിൽ എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞത്. ഒരു നീണ്ട എഴുത്താണ് അവരെക്കുറിച്ചിട്ട് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. എല്ലാം നിങ്ങളോട് പറയുന്നില്ലെങ്കിലും അതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളോട് വായിച്ച് കേൾപ്പിക്കാം. റഷ്യൻ ജനറലിന്റെ മകനും ചിത്രകാരനുമായ യൂറെ സ്ലപ്സ്കോഫിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും മറാത്തി, ഹിന്ദി സിനിമകളിലെ അഭിനേതാവുമായിരുന്ന ശകുന്തള പരഞ്ജ്പേയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് പത്തൊമ്പതിന് മുംബൈയിൽ ജനനം. സായിയുടെ മാതാപിതാക്കൾ ജനിച്ചയുടനെ വിവാഹമോചനം നേടി. പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ വിദഗ്ധനുമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഹൈക്കമ്മീഷണറും ആയിരുന്ന മുത്തച്ഛൻ സർ സി പി പരഞ്ജ്പേയുടെ വീട്ടിലാണ് വളർന്നത്. പൂനെ ഉൾപ്പെടെ ഇന്ത്യയിലെ പല നഗരങ്ങളിലും ഓസ്ട്രേലിയയിലെ കാൻബറയിലുമായി വിദ്യാഭ്യാസം. ആറ് ഫീച്ചർ ഫിലിം, രണ്ട് കുട്ടികളുടെ സിനിമകൾ, അഞ്ച് ഡോക്യുമെൻ്ററികൾ എന്നിവ രചിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുള്ള ഇവർ കുട്ടികൾക്കായി നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നാല് ദേശീയ ചലച്ചിത്ര അവാർഡുകളും രണ്ട് ഫിലിംഫെയർ അവാർഡും നേടിയ ഇവർക്ക് രണ്ടായിരത്തി ആറിൽ പത്മഭൂഷണും ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ചിത്രങ്ങളായ സ്പർശ്, കഥ, ചസ്മേ ബുദ്ധാർ, ദിശ ഈ നാല് ഫിലിമുകൾ ഞാനാകെ രണ്ടെണ്ണമേ കണ്ടിട്ടുള്ളൂ. സ്പർശും കഥയും, മറ്റു രണ്ടും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ ചിത്രങ്ങളിലൂടെ ഇവർ ജീവിതത്തിൻ്റെ വിവിധ വശങ്ങൾ, ജീവിതത്തിൻ്റെ വിവിധ തലങ്ങൾ, ജീവിതം എങ്ങനെയാവണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഓരോ ഫ്രെയിംസിലും പറയാതെ പറയുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. ശരിക്കും മനുഷ്യകുലത്തിൻ്റെ, മനുഷ്യരുടെ ജീവിതഗതികൾ സാധാരണ മനുഷ്യൻ്റെ അനുഭവങ്ങൾ, തോന്നലുകൾ, ചിന്തകൾ ഇതെല്ലാം വളരെ വ്യക്ത വ്യക്തതയോടെ വ്യക്തമായ കാഴ്ചപ്പാടുകളിലൂടെ അവതരിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിരവധി ചലച്ചിത്ര സംവിധായകരും സംവിധായികളും ഇന്ത്യയിലുണ്ട്, ലോകത്തെല്ലായിടവും ഉണ്ട്. പക്ഷേ ഇവരുടെ ആവിഷ്കരണ രീതി എടുത്തു പറയേണ്ട ഒന്നാണ്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, കൈയില്ലാത്ത നീളൻ ബ്ലൗസും സാരിയും അതിൻ്റെ മുന്നിൽ അതിലുപരി വലിയൊരു കണ്ണട, അതിൽ ചെറിയൊരു സ്ലിങ് കെട്ടിയിട്ടുണ്ട്, അത് കഴുത്തിലിട്ട് ഒരു ചെറിയ ബാഗും തൂക്കി നടന്നു പോകുന്നവർ. ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ നിന്ന് ക്ലിയറൻസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കാൻ എൻ്റെ സുഹൃത്ത് വന്നിരുന്നു. മറ്റുള്ളവരെ ഓരോരുത്തർ ഓരോരുത്തരായി വിളിച്ചുകൊണ്ടുപോയി. അപ്പോൾ ഈ ആറേഴ് സംവിധായകർക്കിടയിൽ ഇവർ എന്നോട് പറഞ്ഞ ഒരു വാക്കാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ ഇടയാക്കിയത്. കാലം എത്ര മാറിയാലും നിങ്ങളുമായി സംസാരിച്ച ആ കുറച്ച് നിമിഷങ്ങൾ എൻ്റെ മനസ്സിൽ നിന്നും മായില്ല. ഓർത്തെടുക്കാൻ ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് തൊഴു തൊഴുകൈയോടെ കാറിൽ കയറുമ്പോൾ ഞാനും നന്ദി പറഞ്ഞു. അവരുടെ കാർ കണ്ണിൽ നിന്നും മറയുന്നതുവരെ ഞാൻ നോക്കി നിന്നു. ഇപ്പോൾ മുംബൈയിലാണ് താമസം എന്നാണ് എൻ്റെ അറിവ്. അവരുടെ ജീവിതവും അവരുടെ അനുഭവങ്ങളും അവരുടെ കഥയെഴുത്തും സിനിമകളും എല്ലാം കാലാതീതമാണ്. ആയുരാരോഗ്യ സൗഖ്യം അവർക്ക് നേർന്നുകൊണ്ട് അവരെക്കുറിച്ചിട്ടുള്ള ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.